സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് വരുന്നത്. ഇതുപോലത്തെ പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ പല കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മൾ ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് താങ്കൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ വെറൈറ്റീസ്, വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ, പ്യുവർ കോട്ടണിൽ വേണമെങ്കിൽ പ്യുവർ കോട്ടണിൽ, ഫാൻസി കോട്ടണിൽ എല്ലാ തര വെറൈറ്റീസും നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടുന്ന് അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതും നമ്മൾ ബിസിനസ്സിന് ബൾക്ക് ഓർഡേഴ്സിൽ മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് താങ്കൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റും താങ്കൾക്ക് കയ്യിലെടുത്തുകൊണ്ട് പോകാൻ പറ്റും. കൂടുതൽ കൂടുതൽ നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. വെറും സാരീസ് അല്ല, കുർത്തീസ് ഉണ്ട്, ലെഗിൻസ് ഉണ്ട്, ഗൗൺസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, പെറ്റിക്കോട്ട് ഉണ്ട്. എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നമ്മുടെ അജ്മേര ഫാഷനിൽ തന്നെ കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും താങ്കൾക്ക് പറയാൻ പറ്റും. ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. ഇവിടെ വന്ന് എല്ലാ തരം കൗണ്ടേഴ്സിലും ലൈവായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് പുറയിൽ കാണാൻ പറ്റും. പർച്ചേസ് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമർ നമ്മുടെ പർച്ചേസ് ചെയ്യുന്ന നൈറ്റീസിൻ്റെ കൗണ്ടറിൽ നമ്മുടെ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന പല സ്റ്റേറ്റിനും നമ്മുടെ അടുത്ത് കേരളത്തിന് തന്നെ നമ്മുടെ അടുത്ത് ലൈവായിട്ട് കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ ഞാൻ വെറൈറ്റീസ് കുറച്ച് കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിൽ, ഒഫീഷ്യൽ വെയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്ന 4 പീസിൻ്റെ സെറ്റാണ്. സെറ്റിനകത്ത് നിന്നാണ് നിങ്ങൾ താങ്കൾക്ക് ഒരു പീസ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. ഇതുപോലത്തെ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ പ്രിൻറ്റഡ് വെറൈറ്റീസിൽ പ്യുവർ കോട്ടൻ്റെ വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് വരുന്നത്. ഇതുപോലത്തെ പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതുപോലത്തെ പാക്കിൽ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ പല കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മൾ ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് താങ്കൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 5 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലെ മെൻഷൻ ചെയ്താൽ വരുന്നത്. അപ്പം താങ്കൾക്കും ഏതെങ്കിലും പ്രോഡക്റ്റ് താങ്കൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും അതിൻ്റെ ഡീറ്റെയിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ വെറൈറ്റീസും ഉണ്ട്. ഡിജിറ്റൽ പ്രിൻറ്റിലും താങ്കൾക്ക് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ കിട്ടുന്ന സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും 4 പീസിൻ്റെ സെറ്റ്. അതുപോലത്തെ വെറൈറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻറ്റിൽ താങ്കൾക്ക് ഏതെങ്കിലും പ്രിൻറ്റ് താങ്കൾക്ക് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഒരു 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ പലതരം കളക്ഷൻസ് നമ്മുടെ ഡെയിലി വെയർ യൂസിൽ ഇതുപോലത്തെ പ്രിൻറ്റഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടണിൽ, പ്യുവർ കോട്ടണിൽ ഇതുപോലത്തെ പ്രിൻറ്റഡ് വെറൈറ്റീസ് താങ്കൾക്ക് കിട്ടുന്നത്. പ്രിൻറ്റഡ് വെറൈറ്റീസിൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് കഴുകിയാലും ചുരിഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് താങ്കൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും set to set, set to set മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. സെറ്റിനകത്ത് നിന്ന് എടുത്തിട്ട് അതെന്തോ താങ്കൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഏത് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുള്ളതെന്ന്. നിങ്ങൾക്ക് ഇവിടെ എത്ര വെറൈറ്റീസ് കാണാൻ പറ്റും. അത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ മാത്രമായിട്ട് വെറൈറ്റീസാണ്. എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ, ഒഫീഷ്യൽ വിയറിൽ വേണമെങ്കിൽ ഒഫീഷ്യൽ വിയറിൽ. 102 രൂപ പറയുന്നത് അത് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറും തുടങ്ങുന്ന റേറ്റാണ്. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റേറ്റ് താങ്കൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ചൂട് കാലം നടക്കും, അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ പ്രോഡക്റ്റ്. അപ്പോൾ പലതരം കളക്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഒഫീഷ്യൽ വിയറിൽ യൂണിഫോം സാരീസ് വേണമെങ്കിൽ യൂണിഫോം സാരീസിൻ്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസ് വേണമെങ്കിൽ ഇതും നമ്മുടെ കയ്യിലുണ്ട്. ഇതും നിങ്ങൾക്ക് ഫുൾ പ്രിൻറ്റഡ് വെറൈറ്റീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോട്ടൺ സാരീസ് കിട്ടുന്നത്. അപ്പം പലതരം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ പ്രിൻറ്റഡിൽ ഞാൻ വേറൊരു കളക്ഷൻ കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻസ്, ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൻ്റെ മേലെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് full set to set varieties കിട്ടുന്നത്. നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് താങ്കൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. നിങ്ങൾക്ക് പ്രിൻറ്റഡ് ബ്ലൗസ് നിങ്ങൾക്ക് കിട്ടുന്നത്, ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫുൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടുന്ന് മേടിപ്പിക്കാൻ പറ്റും. ചെറിയൊരു ബിസിനസ് താങ്കൾ സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ മിനിമം ഒരു 25,000 രൂപ വെച്ചും താങ്കൾക്ക് വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് ഇവിടെ വന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.